മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. ക്രിസ്ത്യൻ സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുന്ന കാസയുടെയും ഹിന്ദു സമൂഹത്തെ വർഗീയവൽക്കരിക്കുന്ന ആർ എസ് എസിന്റെയും നടപടിയിൽ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ആശങ്കയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് കെ എം ഷാജി ചോദിച്ചു. Ajman K M C C നടത്തിയ പരിപാടിയിലായിരുന്നു മുസ്ലിം ലീഗ് നേതാവിന്റെ വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയോടും എസ് ഡി പി ഐയോടും ലീഗ് സൂക്ഷ്മത പാലിക്കണമെന്നാണ് പിണറായി പറയുന്നത്. ലീഗ് മാത്രം സൂക്ഷ്മത പാലിച്ചാൽ മതിയോ? മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാണോ ഇത്? കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുന്ന കൂട്ടമാണ് കാസ. ആ കാസ എടുക്കുന്ന പണി ശ്രദ്ധിക്കണമെന്ന് എന്തേ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പിണറായി വിജയൻ ഉപദേശം കൊടുക്കാത്തത്? കേരള കോൺഗ്രസ് നേതാക്കന്മാരോട് വിളിച്ചു പറയാത്തത് എന്തുകൊണ്ടാണ്? സംഘ് പരിവാർ മെനക്കെട്ട് പണിയെടുത്ത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ സി പി എമ്മുകാരന് ആശങ്കയില്ലാത്തതെന്നും കെ എം ഷാജി ചോദിച്ചു.
കേരളത്തിൽ കാസ എന്ന് പറയുന്ന ഒരു അതിനീചമായ കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ പണിയെടുക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന്റെ പേരാണ് കാസ എന്ന് പറയുന്നത്. ആ കാസ എടുക്കണ പണി ശ്രദ്ധിക്കണം എന്ന് എന്റെ ഒരു ഉപദേശം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പിണറായി വിജയൻ കൊടുക്കാത്തത്? കേരള കോൺഗ്രസിന്റെ നേതാ- നേതാക്കന്മാരോട് ശ്രദ്ധിക്കണം മിസ്റ്റർ പി ജെ ജോസഫ്, നിങ്ങൾ എന്താണ് സൂക്ഷിക്കാത്തത്? കാസയെ കാണുന്നില്ലേ എന്നെന്താ ചോദിക്കാത്തത്? എന്താ ചോദിക്കാത്തത്? സംഘപരിവാർ മെനക്കെട്ട് പണിയെടുത്ത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുമ്പോൾ എന്താ ഇവിടുത്തെ സി പി എമ്മുകാരനൊരു ആശങ്കയില്ലാത്തത്? കണ്ണൂരിലെ O K Vasu B J പിയിൽ നിന്നല്ലേ വന്നത്? ആർ എസ് എസിൽ നിന്നല്ലേ വന്നത്? ഞാനവിടെ എം എൽ എ ആയിരിക്കുമ്പോഴാ വന്നത്. കൊടുത്തത് ദേവസ്വം ബോർഡാണ്. നല്ല കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്? സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയ എന്താ കുഴപ്പം? ഈ ആശങ്ക എന്താണ്? നിങ്ങളിത് എവിടെ കൊണ്ടുപോയി എത്തിക്കുന്നത് എന്നറിയോ? ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോകുമ്പോ നൂറ്റി എഴുപത്തിനാല് വയനാട്ടിലെ ബൂത്തില് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. ആശങ്കയില്ല? പിണറായി വിജയൻ ആശങ്കയില്ല?